എറണാകുളം ജില്ലയിൽ പാലാരിവട്ടം ജംഗ്ഷനിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറിയും വൈറ്റ് ലൈനിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ ദൂരത്തിലുമായി കുറഞ്ഞ വിലയിൽ ടു ബി എച്ച് കെ ത്രീ ബി എച്ച് കെ ഫ്ളാറ്റുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു എറണാകുളം ജില്ലയിൽ തമ്മനം എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന കൽപ്പക ഫ്ലോറൻസ് അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത് ആകെ അഞ്ച് നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിൽ സ്ക്വയർ ഫീറ്റ് സ്ക്വയർ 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 ഫീറ്റ് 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 വീതമുള്ള അഞ്ച് ഫ്ളാറ്റുകളാണ് വിൽപ്പനയ്ക്കുള്ളത് ഇവയിൽ ആയിരത്തി അൻപത്തിയഞ്ച് സ്ക്വയർ ഫീറ്റും ആയിരത്തി ഇരുപത് സ്ക്വയർ ഫീറ്റും വരുന്ന ഫ്ളാറ്റുകൾക്ക് ലിവിംഗ് റൂം ഡൈനിങ് ഏരിയ കിച്ചൺ രണ്ട് ബെഡ്റൂം ും സ്ക്വയർ ഫീറ്റ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീതം വരുന്ന ഫ്ളാറ്റുകൾക്ക് ലിവിംഗ് റൂം ഡൈനിങ് ഏരിയ കിച്ചൺ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത് ഇവിടെ ലിഫ്റ്റ് ജനറേറ്റർ ബാക്കപ്പ് സെക്യൂരിറ്റി സർവീസ് വേസ്റ്റ് ഡിസ്പോസൽ സർവീസ് സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് തുടങ്ങിയവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ് ഈ ഫ്ളാറ്റുകളുടെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ തന്നെ വിളിക്കും ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അറുന്നൂറ്റി അൻപത് മീറ്റർ ദൂരത്തിൽ തമ്മനം ജംഗ്ഷൻ ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ പാലാരിവട്ടം ജംഗ്ഷൻ മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ വൈറ്റ്ല ജംഗ്ഷൻ അഞ്ചര കിലോമീറ്ററിനുള്ളിൽ ലുലുമാൾ മുപ്പത്തിരണ്ട് കിലോമീറ്ററിനുള്ളിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കും എത്തിച്ചേരാവുന്നതാണ് ടൗണിൽ തന്നെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ഈ പ്രോപ്പർട്ടിക്ക് വളരെ അടുത്തായി ടൗണിന്റെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ് സൂപ്പർ മാർക്കറ്റ് ഷോപ്പ് സ്കൂൾ കോളേജ് ഹോസ്പിറ്റൽ ആരാധനാലയങ്ങൾ എന്നിവയെല്ലാം വളരെ അടുത്തായി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത് ആയിരത്തി അമ്പത്തിയഞ്ച് സ്ക്വയർ ഫീറ്റ് വരുന്ന ടു ബി എച്ച് കെ ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആയിരത്തി ഇരുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ടു ബി എച്ച് കെ ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മാത്രമാണ് സ്ക്വയർ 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 ഫീറ്റ് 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 വരുന്ന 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 രൂപയും രൂപയും ായിരം രൂപയുമാണ് വില പ്രതീക്ഷിക്കുന്നത് കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും ഫൈവ് ഡബിൾ ഇമെയിൽ